നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാസർഗോഡ് ചിറ്റാരിക്കാൽ പ്രദേശത്ത് നിന്നുമുള്ള ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. വീടിന് സമീപത്തെ കിണറിൽ നിന്നും മനുഷ്യന്റെ തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തിയിരിക്കുകയാണ്. ചിറ്റാരിക്കാൽ 25-ലെ കാണിച്ചിക്കുഴിയിൽ ബേബി കുര്യാക്കോസിന്റെ വീട്ടുവളപ്പിലെ കിണറിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. ഒരു വർഷത്തോളം പഴക്കം തോന്നിക്കുന്ന മനുഷ്യന്റെ അഴുകിയ അസ്ഥികൂടവും തലയോട്ടിയുമാണ് കണ്ടെത്തിയത്. മാത്രമല്ല, ഇവയ്ക്കരികിൽ കുറച്ച് വസ്ത്രങ്ങളുണ്ടായിരുന്നു. കടുമേനി പാവലിലെ കണ്ടാനമറ്റത്തിൽ കുര്യൻ അഥവാ അനീഷിന്റെ തിരിച്ചറിയൽ കാർഡും ഇതിനടുത്തുണ്ടായിരുന്നു. ഇയാളെ കഴിഞ്ഞ ഒരു വർഷമായി കാണാതായി എന്ന പരാതി പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം ഈ അസ്ഥികൂടവും തലയോട്ടിയും ഇയാളുടേതായിരിക്കാമെന്നാണ്. ബേബി കുര്യാക്കോസ് വാടകയ്ക്ക് കൊടുത്ത വീട്ടിലെ കിണർ കഴിഞ്ഞ വ്യാഴാഴ്ച ഇവിടുത്തെ താമസക്കാർ വൃത്തിയാക്കിയിരുന്നു. വീട്ടുവളപ്പിലെ ഉപയോഗിക്കാത്ത ഈ കിണർ വൃത്തിയാക്കുന്നതിനിടെയാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. എന്നാൽ വീട്ടുടമ സ്ഥലത്തില്ലാത്തതിനാൽ അസ്ഥികൂടം ഇവർ കിണറിന് സമീപത്ത് തന്നെ മൂടിവെച്ചു. ഇന്നലെ രാവിലെ സ്ഥലമുടമ സ്ഥലത്തെത്തി. അപ്പോഴാണ് അസ്ഥികൂടം കണ്ടെത്തിയ വിവരം പോലീസിൽ അറിയിച്ചത്. തുടർന്ന് ചിറ്റാരിക്കാൽ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. Kasaragod forensic scientific officer MM ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു. ശരീരാവശിഷ്ടങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വീടിനോട് ചേർന്ന് പറമ്പിൽ 2 കിണറുണ്ട്. വീട് വാടകയ്ക്ക് നൽകിയിരുന്നു. ഒരു കിണറ്റിൽ വെള്ളം കിട്ടാത്തതിനെ തുടർന്ന് ഉപയോഗിക്കാത്ത കിണർ വൃത്തിയാക്കുന്നതിനിടയിലാണ് ഇവ കണ്ടെത്തിയത്. എന്തായാലും നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അതേസമയം ദിവസങ്ങൾക്ക് മുന്നേ പാലക്കാട് കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിക്കായി ഏറ്റെടുത്ത ഭൂമിയിൽ നിന്നും ഇതുപോലെ അസ്ഥികൂടം കണ്ടെത്തിയിരുന്നു. പ്രദേശത്ത് ഫോറൻസിക് സംഘവും പരിശോധന നടത്തിയിരുന്നു. കഞ്ചിക്കോട് ഉമ്മണിക്കുളത്ത് കോച്ച് ഫാക്ടറിക്കായി ഏറ്റെടുത്ത ഭൂമിയിലായിരുന്നു അസ്ഥികൂടം കണ്ടെത്തിയത്. പ്രദേശത്ത് വിറക് ശേഖരിക്കാൻ പോയ നാട്ടുകാരായിരുന്നു അസ്ഥികൂടം ആദ്യം കണ്ടത്. ഉടൻ വാർഡ് കൗൺസിലർ ജയന്റെ നേതൃത്വത്തിൽ കസബ പോലീസിൽ വിവരം അറിയിച്ചു. തലയോട്ടിയും ശരീരത്തിലെ മറ്റു ചില അസ്ഥികളുമാണ് കണ്ടെത്തിയത്. ഡോഗ് സ്ക്വാഡിനെ എത്തിച്ച് പരിശോധന നടത്തി. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കണ്ടെത്തിയ അസ്ഥികൾ ഫോറൻസിക് പരിശോധനകൾക്കായി അയച്ചിരുന്നു. 4 മാസം മുമ്പ് വിറക് ശേഖരിക്കാൻ പോയ പ്രദേശവാസിയെ കാണാതായിരുന്നതായി പരാതിയുണ്ട്. കണ്ടെത്തിയ അസ്ഥികൾ ഇയാളുടേതാണോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വിറക് ശേഖരിക്കുന്നതിനിടയിൽ ഏതെങ്കിലും വന്യജീവി ആക്രമിച്ചതായിരിക്കാമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. ന്യൂസ് ഡെസ്ക് malayalivartha.